നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പം ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്നത് PSC പലതവണ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ്. ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ചോദ്യമാണ് ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന ചോദ്യം ഏതാണ്? അതായത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പണ്ട് മുതലേ PSC repeat ചെയ്തു വരുന്ന ചോദ്യങ്ങളാണ് ഇന്നും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ നിർബന്ധമായും വർക്കൗട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം ഏതാണ്? ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം കോറമൻഡൽ തീരസമതലം. ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം ഏതാണ്? കോറമാൻഡൽ തീരസമതലം. ഓക്കെ അല്ലേ? ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? അത് ലൂ ആണ്. PSC ചോദിക്കാറുണ്ട്, ഇത്തരത്തിൽ തന്നെ ചോദിക്കാറുണ്ട്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിൻ്റെ പേര് എന്താണെന്ന് ചോദിക്കാറുണ്ട്. എന്താണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പം ചെന്നൈ ഉൾപ്പെട്ട തീരസമതലം കോറമൻഡൽ തീരം, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഓക്കെ അല്ലേ? ഇനി 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ. അപ്പം ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത് 0 ഡിഗ്രി രേഖാംശ രേഖയാണ്. നെക്സ്റ്റ്, മൗണ്ട് അബു സുഖവാസ കേന്ദ്രം ഏത് പർവ്വതനിരയിലാണ്? അത് ആരവല്ലി പർവ്വതനിരയിലാണ് മൗണ്ട് അബു സുഖവാസ കേന്ദ്രം. മൗണ്ട് അബു സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ആരവല്ലി പർവ്വതനിരകളിലാണ്. ഇനി ചോളം ഏത് വിളക്ക് ഉദാഹരണമാണ്? ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ് ചോളം. PS ചോദിക്കാറുണ്ട്, ഏത് ചോളം ഏത് വിളക്ക് ഉദാഹരണമാണ്? ഖാരിഫ് വിളക്കാണ് ചോളം ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനമാണ് ദക്ഷിണ ഗംഗോത്രി. അപ്പം അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനം ഏതാണ്? അത് ദക്ഷിണ ഗംഗോത്രിയാണ്. സെറ്റല്ലേ? അപ്പം മൗണ്ട് അബു സുഖവാസ കേന്ദ്രം ഏത് പർവ്വതനിരയിലാണ്? മൗണ്ട് അബു അത് ആരവല്ലി പർവ്വതനിരകളിലും ചോളം ഒരു ഖാരിഫ് വിളക്ക് ഉദാഹരണമാണെങ്കിൽ അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ സ്ഥാപനമാണ് ദക്ഷിണ ഗംഗോത്രി. നെക്സ്റ്റ് ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. കഴിഞ്ഞ പരീക്ഷയിൽ PSC ചോദിച്ചു, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഏതാണ്? അത് ഡെറാഡൂൺ ആണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ഡെറാഡൂൺ. ഇനി ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശികവാദമാണ് ലൂ. ഉത്തരേന്ത്യയിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശികവാദമാണ് ലൂ. മുകളിൽ നമ്മൾ ചർച്ച ചെയ്തു, ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശികവാദമാണ് ലൂ. ഓക്കെ അല്ലേ? ഇനി വിന്ധ്യാ പർവ്വതത്തിന് തൊട്ടു തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സത്പുര പർവ്വതനിര. എന്താണ് വിന്ധ്യാ പർവ്വതത്തിന് ഏതാണ്? വിന്ധ്യാ പർവ്വതത്തിന് തൊട്ടു തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അത് സത്പുര പർവ്വതനിരയാണ്. അപ്പം വിന്ധ്യാ പർവ്വതത്തിന് തൊട്ടു തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അത് സത്പുര പർവ്വതനിരയാണ്. ഇനി ഭൂപടത്തിൽ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? അപ്പം ഭൂപടത്തിൽ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ വെള്ള നിറം സൂചിപ്പിക്കുന്നത് തരിശു ഭൂമിയാണ്. ചോദിക്കാറുണ്ട് PSC. എന്താണ്?
പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ചുവപ്പ് അല്ലേ? ചുവപ്പ് എന്തിനാണ്? പാർപ്പിടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്, മണൽക്കൂനകളെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ PSC ചോദിക്കാറുണ്ട്. അപ്പം ഭൂപടത്തിൽ വെള്ള നിറം സൂചിപ്പിക്കുന്നത് തരിശു ഭൂമിനെയാണ്. ഓക്കെ, ഇനി പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണമാണ് മാംഗോ ഷവർ. എന്താണ് പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണം? Mango shower. ഇനി ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? അത് ഉത്തരായന രേഖയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? അത് ഉത്തരായന രേഖയാണ്. സെറ്റല്ലേ? ഇതുവരെ സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം ഏതാണ്? ഉത്തർപ്രദേശാണ്. അപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ബ്രസീലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശുമാണ്. ഇനി ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കൊടുമുടിയാണ് മൗണ്ട് K2. അപ്പം മൗണ്ട് K2-യുടെ മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പം ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന മൗണ്ട് K2 അല്ലെങ്കിൽ മൗണ്ട് K2-ന്റെ മറ്റൊരു പേരാണ് ഏത്? ഗോഡ്വിൻ ഓസ്റ്റിൻ. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഇനി ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇനി തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് കാഞ്ചൻജംഗയാണ്. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. ഇനി ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? അത് കറുത്ത മണ്ണാണ്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? അത് കറുത്ത മണ്ണാണ്. സെറ്റല്ലേ? ഇനി ഹിമാനികളുടെ പ്രവർത്തന ഫലമായി പർവ്വത ഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിച്ചുണ്ടാകുന്നവയാണ് സിർക്കുകൾ. അപ്പം സിർക്കുകൾ ഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ് ഈ സിർക്കുകൾ എന്ന് പറയുന്നത്. ഈ സിർക്കുകൾ രൂപം കൊള്ളുന്നത് ഹിമാനികളുടെ പ്രവർത്തന ഫലമായി പർവ്വത ഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിച്ചാണ് എന്ന് സിർക്കുകൾ രൂപം കൊള്ളുന്നത്. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട കാറ്റാണ് ലൂ. നമ്മൾ പഠിച്ചു ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. സെറ്റല്ലേ? ലൂ പലതവണ ആവർത്തിക്കാറുണ്ട്. ലൂ ചോദിക്കും, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി കോറമൻഡൽ തീരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. കോറമാൻഡൽ തീരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഓക്കെ അല്ലേ? ഓക്കെ, സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം. പഠിച്ചിട്ട് പോണേ, PSC ചോദിക്കാറുണ്ട്. ഇപ്പം പ്രസ്താവന രീതിയിൽ കഴിഞ്ഞിട്ട് പരീക്ഷയിൽ ചോദിച്ചു ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളവും അല്ലേ, തെക്ക് വടക്ക് നീളവും കിഴക്ക് പടിഞ്ഞാറ് നീളവും ഒക്കെ പഠിച്ചിട്ട് പോകണം. അപ്പം ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററാണ്. 3214. ഓക്കെ അല്ലേ? ഇനി ഖാരിഫ് വിളയുടെ വിളവെടുപ്പ് കാലം എപ്പോഴാണ്? ഖാരിഫ് വിളയുടെ അപ്പം നമ്മൾ പറഞ്ഞു ഖാരിഫ് വിളയുടെ വിളവെടുപ്പ് കാലം നവംബറാണ്. നവംബർ മാസത്തിലാണ് ഖാരിഫ് വിള എന്താണ് വിളവെടുക്കുന്നത്. അപ്പം ഖാരിഫ് വിള വിളവിറക്കുന്നത് ജൂൺ മാസത്തിൽ. ജൂൺ മാസത്തിൽ ഖാരിഫ് വിള വിളവിറക്കും. എന്നിട്ടോ നവംബറിൻ്റെ ആദ്യത്തോടെ ഖാരിഫ് വിള എടുക്കും. വിളവെടുപ്പ് നവംബർ മാസം ആദ്യത്തോടെയാണ്. ഇനി ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് കോറമൻഡൽ തീരമെന്നാണ്. അപ്പം ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് കോറമൻഡൽ തീരമെന്നാണ്. ഇനി ഉത്തരേന്ത്യയിൽ അതികഠിനമായ ചൂടിന് കാരണമാകുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. നോക്കിയേ, ചോദ്യം ഒരു ലൂ ആണ്. എന്നാൽ ചോദ്യത്തിൽ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ചെറിയൊരു മാറ്റം നമ്മുടെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഉത്തരേന്ത്യയിലെ അതികഠിനമായ ചൂടിന് കാരണമാകുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഇനി ഇന്ത്യയിൽ മൺസൂണിൻ്റെ ആരംഭം ഏതു മാസത്തിലാണ്? ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യയിൽ മൺസൂണിൻ്റെ ആരംഭം ജൂൺ മാസത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം ഏതാണ്? അത് മൗസിൻറം, മേഘാലയയിലെ മൗസിൻറമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം. അപ്പം PSC കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു അല്ലേ? കഴിഞ്ഞൊരു പരീക്ഷയിൽ, ഈ അടുത്ത് നടന്നൊരു പരീക്ഷ ചോദിച്ചു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണെന്ന് PSC ചോദിച്ചു. എവിടെയാണ്? മൗസിൻറം. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം ഏതാണ്? നെല്ലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം നെല്ലാണ്. എങ്കിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? അത് കറുത്ത മണ്ണാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. ഇനി ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഹിമാദ്രിയാണ്. എങ്കിൽ ഇന്ത്യയുടെ തെക്കേയറ്റം ഏതാണ്? ഇന്ദിരാ പോയിന്റ്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു, ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു, എന്താണ് ഇന്ത്യയുടെ തെക്കേയറ്റം അറിയപ്പെടുന്നത്? ഇന്ദിരാ പോയിന്റ് ആണ്. എങ്കിൽ ഇന്ത്യയുടെ വടക്കേയറ്റം ഇന്ദിരാ കോൾ എന്നറിയപ്പെടുന്നു. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതാണ്? Survey of India. എങ്കിൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. ഇനി കിഴക്കൻ തീരസമതലത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു, കോറമൻഡൽ തീരമെന്നും സിർക്കാസ് തീരസമതലമെന്നും. കിഴക്കൻ തീരസമതലത്തെ എത്ര തരംതിരിച്ചിരിക്കുന്നു? രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, കോറമൻഡൽ തീരതലം അതുപോലെ തന്നെ സിർക്കാസ് തീരസമതലം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും ലൈക്കും നൽകാൻ മടിക്കരുത്, നൽകുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.